നിങ്ങളുടെ വീട്ടിൽ വീക്കെൻഡ്സിൽ ഒരു വലിയ ക്ലീനിങ് മാമാങ്കം നടക്കാറുണ്ടോ? സമാധാനമായി ചെലവിടേണ്ട ഓഫ് ഡേയ്സ് വെറും ഒരു ക്ലീനിങ് ഡേ മാത്രമായിട്ട് മാറുന്നുണ്ടോ? ഇതിനൊരു പരിഹാരം വേണ്ടേ? Janahitham 24x7 എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും 5 മിനിറ്റ് മാറ്റിവെച്ചാൽ വീക്കെൻഡിലെ ഈ ടെൻഷൻ മാറ്റാൻ സാധിച്ചാലോ? ഇന്നത്തെ വീഡിയോയിൽ രാവിലെയും വൈകുന്നേരവും ഇടവേളകളിലും ചെയ്യാൻ കഴിയുന്ന ലളിതമായ 5 മിനിറ്റ് ശീലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഫോളോ ചെയ്യാൻ കഴിഞ്ഞാൽ തിരക്കുള്ള ദിവസങ്ങളിൽ പോലും നിങ്ങളുടെ വീട് ഒരു പരിധിവരെ വൃത്തിയായി കാണപ്പെടും. അതിഥികൾ വരുമ്പോൾ യാതൊരു പരിഭ്രാന്തിയുടെയും ആവശ്യമില്ല. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഇടത്തിൽ കൂടുതൽ വിശ്രമത്തോടെ ഇരിക്കാനും കഴിയും. ഇതിലൂടെ ലക്ഷ്യം വെക്കേണ്ടത് 70% വൃത്തിയാണ്. ഇതിൻ്റെ തുടക്കം നമ്മുടെ കിടപ്പ് മുറിയിൽ നിന്ന് തന്നെയാവണം. 5 മിനിറ്റ് മോർണിംഗ് റീസെറ്റാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ ദിവസം മികച്ച രീതിയിൽ ആരംഭിക്കാനുള്ള ദിനചര്യയാണ്. ഉണർന്നയുടൻ ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യുക. കട്ടിൽ വിരി നിവർത്തുക, തലയണകൾ ശരിയാക്കുക, പുതപ്പ് മടക്കി വെക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. പുറത്ത് കിടന്ന വസ്ത്രങ്ങൾ, നിലത്ത് ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ, സോഫയിലോ കസേരയിലോ ഉള്ള വസ്തുക്കൾ എന്നിവയൊക്കെ പതുക്കെ അടുക്കി വെക്കാനും ഇക്കൂട്ടത്തിൽ ശ്രമിക്കാം. അലക്കാനുള്ള വസ്ത്രങ്ങൾ അതിനായുള്ള കൊട്ടയിലേക്കിടുകയും ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ അതത് സ്ഥാനങ്ങളിൽ തിരികെ വെക്കുകയും ചെയ്യാം. അല്പം ഫ്രഷ്നെസ് കിട്ടാനായി ജനലുകൾ തുറക്കുകയോ കർട്ടനുകൾ മാറ്റുകയോ ചെയ്ത് അല്പനേരത്തേക്കെങ്കിലും വെളിച്ചവും വായുവും വരാൻ സഹായിക്കുന്നത് മെൻ്റൽ ഹെൽത്തിന് ഗുണം ചെയ്യും. പ്രധാന ഹാളിലെ സോഫയോ കസേരകളോ നേരെയാക്കുന്നതും ചെയ്യാവുന്നതാണ്. നിങ്ങൾ കുടുംബത്തോടൊപ്പം താമസിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരുടെ മുറിയിൽ ഇതേ രീതികൾ ചെയ്യാൻ സാധിക്കും. 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ വീട് അത്യാവശ്യം വൃത്തിയുള്ള രീതിയിലാകും. അതുപോലെ ഓരോ പ്രധാന ഭക്ഷണശേഷവും 5 മിനിറ്റ് അടുക്കള വൃത്തിയാക്കൽ കൂടി ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. അടുക്കളകൾ വളരെ വേഗത്തിൽ അലങ്കോലമാകുന്ന ഒന്നാണ്. മിക്കവരും രാത്രിയിലേക്ക് ആ ജോലികൾ മാറ്റിവെക്കാറുണ്ട്. എന്നാൽ അതിനു പകരം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നിവയ്ക്ക് ശേഷം 5 മിനിറ്റ് ശീലം സ്വീകരിക്കുക. ഈ സമയത്ത് പാത്രങ്ങൾ വൃത്തിയാക്കുക. എല്ലാം കഴുകാൻ പറ്റിയില്ലെങ്കിലും കുറഞ്ഞത് ഏറ്റവും അഴുക്കുള്ളവ വെള്ളത്തിൽ അല്പം സോപ്പ് ചേർത്ത് കുതിർത്ത് വെക്കുകയെങ്കിലും ചെയ്യുക. 1-2 മിനിറ്റ് മാത്രം എടുത്ത് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കുകയും ചെയ്യാം. എണ്ണ, മസാലകൾ, പഞ്ചസാര, ചായപ്പൊടി തുടങ്ങിയവ അവയുടെ സ്ഥാനങ്ങളിൽ തിരികെ വെക്കാം. പെട്ടെന്ന് നിലം അടിച്ചു വാരുക കൂടി ചെയ്താൽ പിന്നെ വലിയ ജോലികൾ ഉണ്ടാകില്ല. ഇതെല്ലാം കൂടി വളരെ ചെറിയ സമയത്തിൽ തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഓരോ നേരത്തെയും പാചകശേഷം ജോലികൾ കുമിഞ്ഞു കൂടുമ്പോഴാണ് ഇതൊരു വലിയ ജോലിയായി തോന്നുകയും പിന്നീട് ചെയ്യാമെന്ന് കരുതി സമയം പോവുകയും ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിലാണ് ദിവസം മുഴുവനുമുള്ള സാധനങ്ങൾ വീട്ടിൽ അടുക്കിപ്പെറുക്കേണ്ടി വരിക. ബാഗുകൾ, കുപ്പികൾ, കളിപ്പാട്ടങ്ങൾ, ചാർജറുകൾ, കടലാസുകളെല്ലാം ചിതറിക്കിടക്കുന്ന സമയമായിരിക്കും അത്. 5 മിനിറ്റ് ഇതിനായും മാറ്റിവെക്കാവുന്നതാണ്. ഒരുപാട് സമയമെടുക്കും എന്ന തോന്നൽ മാറുക എന്നതാണ് ഇതിൽ ഏറ്റവും ആവശ്യമായ കാര്യം. എളുപ്പത്തിൽ തിരികെ വെക്കാൻ കഴിയുന്ന സാധനങ്ങൾ വേഗത്തിൽ വെക്കുകയാണ് ഈ ശീലം ആരംഭിക്കാനുള്ള ആദ്യ രീതി. ഷൂസ് ഷൂറാക്കിൽ വെക്കുക, പുസ്തകങ്ങൾ ഷെൽഫിൽ വെക്കുക, TV remote TVയുടെ അടുത്ത് വെക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഡെയിലി ചെയ്യാം. ബാക്കി ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വീക്കെൻഡിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് 5 മിനിറ്റ് കൊണ്ട് ബാത്റൂം വൃത്തിയാക്കൽ ശീലിക്കുക എന്നത്. ബാത്റൂമുകൾ വേഗത്തിൽ അഴുക്കാകും. മറ്റ് സ്ഥലങ്ങൾ വൃത്തിയായിരുന്നാൽ പോലും ബാത്റൂമുകൾ വൃത്തിയില്ലെങ്കിൽ വീട് മുഴുവൻ വൃത്തിഹീനമായി തോന്നാൻ കാരണമാകും.
നിങ്ങളുടെ വീട് എപ്പോഴും 70% വൃത്തിയായി സൂക്ഷിക്കാനുള്ള 5 മിനിറ്റ് ശീലങ്ങൾ ഇവയൊക്കെയാണ്. തുടക്കത്തിൽ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഗുണം വളരെ വലുതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി Janahitham 24x7 subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.